പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് വാണിയമ്പലത്താണ്. ഇനി ഇവിടുന്ന് നേരെ ഡൽഹിയിലേക്ക് പോവാണ്. കുറേ കാലത്തിന് ശേഷം Voyagergramിൻ്റെ ഗ്രൂപ്പ് ട്രിപ്പിൻ്റെ കൂടെ ഗൈഡായിട്ട് ഞാനും പോവാണ്. ഓക്കെ, ആ കോണിയേറിൻ്റെ കിതപ്പാണ്. നമ്മളെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ നേരെ ഇവിടുന്ന് മറ്റെന്താ കയറാത്ത ആ ഇനി ഇവിടുന്ന് നേരെ ഷൊർണൂരിലേക്ക് പോവും. ഷൊർണൂരിൽ പിന്നെ നമ്മൾ ട്രെയിൻ ഉണ്ടാകുന്ന അങ്ങനെ പോകും. ഓക്കെ, അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന്, ഏറെ നേരത്തൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ട്രെയിൻ എത്തി. അപ്പോൾ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കയറാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ ടിക്കറ്റ് ഉണ്ട്. നേരെ പ്ലാറ്റ്ഫോമിലെത്തുക, ടിക്കറ്റ് എടുക്കുക. ആദ്യം ചെയ്യേണ്ട പരിപാടി അതാണ് കേട്ടോ. നമ്മൾ ട്രെയിൻ ഇപ്പോൾ വരും. ആ വന്നു. ഇനി നമ്മൾ നേരെ പോവാണ്. ഓക്കെ, ഇനി ഷൊർണൂർ എത്തിയിട്ട് കാണാം. ഷൊർണൂർ എത്തിട്ടോ. നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിലെത്തിട്ടോ. ശുഭപ്രതീക്ഷയായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇത്രയും വലിയൊരു റെയിൽവേ സ്റ്റേഷനായിട്ട് ഇവിടെ ഒരു എസ്കലേറ്റർ ഇല്ല. എന്താ ചെയ്യുക, വയസ്സായ ആൾക്കാരൊക്കെ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുക. ശരിക്കും ആ ചങ്ങായി നിൽക്കണുണ്ടോ അവിടെയൊക്കെ? ശരിക്കും നമ്മൾ ഈ മെട്രോകളിലുള്ള പോലത്തെ ഇത് വേണം, ബാരിക്കേഡുകൾ വേണം. എന്നിട്ട് ട്രെയിൻ വരുന്ന സമയത്ത് ഓപ്പൺ ആവാം. അല്ലെങ്കിൽ എത്രത്തോളം ഡേഞ്ചറാണ് ഈ അവസ്ഥ ആലോചിച്ച്. നല്ല ഉറക്കം വരുന്നുണ്ട്. ഫുഡ് ഞാൻ കൊണ്ടുവന്നില്ല. എന്നിട്ട് ഇപ്പോൾ ഇയാളെ ഒരു ഫുഡ് വാങ്ങിയതിന് അമ്പത് റുപ്യ കേട്ടോ. നല്ല പരിപാടിയാണിത്. അങ്ങനെ ഏറെ നേരത്തെ ക്ലാ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ട്രെയിനെത്തി. ഓക്കെ, നമ്മൾ നമ്മുടെ സീറ്റിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ട്രെയിൻ ഷൊർണൂരിൽ നിന്ന് എടുത്തു. നമ്മൾ നേരെ വണ്ടി ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ മൂവ് ചെയ്തിട്ടുള്ളൂ. ഇനി നേരെ നമ്മൾ നമുക്കൊന്ന് ഫുഡൊക്കെ കിട്ടാണ്ട് കിട്ടി ഇങ്ങനെ ഇങ്ങനെ പോണ കാഴ്ചകളാണ്. ഓക്കെ, അപ്പോൾ ട്രെയിൻ ഇങ്ങനെ മൂവ് ചെയ്ത് തുടങ്ങി. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന്
Ginger tea, इलायची टी, मसाला टी, चाय कॉफी, हलवाई स्पेशल चाय कॉफी, स्पेशल चाय कॉफी, टमाटर सूप, जिंजर टी, इलायची टी, मसाला टी, चाय कॉफी।
നമ്മൾ എപ്പോൾ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരു ചെരുപ്പ് കയ്യിൽ വെക്കുക. ഇത് അങ്ങനത്തെ ഷൂ ആണ്. നമ്മൾ ലഗേജൊക്കെ താഴെയുണ്ട്. ഈ ഷൂ, ഈ ചെരുപ്പ് നമ്മളെ ദൂക്കാൻ, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ദൂക്കാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് നമ്മളെ സ്വന്തം പേജാണ്, നമ്മൾ കൊടുക്കുന്ന ബ്രാൻഡിലാണ്. ഇത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ വലിയ മെച്ചമില്ല. പക്ഷേ വെള്ളം നനയാതെ ഇങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നേക്കിൽ അടിപൊളി യൂസ്. ഇത് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റൻപത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരൂരിന്ന് ഫുഡ് കിട്ടി. നമ്മളെ ഇസാക്കാക്കാൻ്റെ മകൾ മുർഷിദ ഓള് കൊണ്ടുവന്നതാണ്. ഓക്കെ, പിന്നെ ഫുഡ് കഴിക്കണം. ഇതാണ് നമ്മൾ ചോറ് കേട്ടോ. ചോറ്, മീൻ, സാധനങ്ങളൊക്കെ മുർഷിദ കൊണ്ടുവന്നു. മുർഷിദ thank you. Okay, അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് കോഴിക്കോട് എത്തി. നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഓക്കെ, സംഭവം നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ചു നേരം പോയാണ്ട് ഉറങ്ങട്ടെ. ഓക്കെ, നമ്മൾ തലശ്ശേരി എത്തിട്ടോ. തലശ്ശേരിയിൽ നിന്നൊക്കെ നമ്മളെ കൂടെ ആൾക്കാർ കയറിയിട്ടുണ്ട്. ഓരൊക്കെ നാളെ വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കും. ഓക്കെ, അപ്പോ നല്ല ഉറക്കം വരുന്നുണ്ട്. നമ്മൾ ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ കക്കാടംപൊയില്? അതുകൊണ്ട് ഞങ്ങൾ ചെക്കന്മാരൊക്കെ പോയി വന്ന് ഇപ്പൊ നേരെ നമ്മൾ നാല് മാസത്തിന് ശേഷം രണ്ടര രണ്ടര മാസമായി നാട്ടില് നിക്കണേ. അതിൻ്റെ ഇടയിലൊരു വിയറ്റ്നാം. അപ്പോ അതിൻ്റെതായിട്ടുള്ളൊരു ഇടങ്ങേറുണ്ട് നാട്ടിൽ നിന്ന് പോകുമ്പോ. പിന്നെ ജോലിയാണല്ലോ, അപ്പൊ പിന്നെ പോയേ പറ്റൂ. ഏ അപ്പോ ഇവിടെ മഴ പെയ്തിക്കണു. നമ്മളിപ്പോ കേരളത്തിലോട് മെല്ലെ കേരള കേരളത്തോട് മെല്ലെ മെല്ലെ ഇങ്ങനെ വിട്ടു വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സംഭവം ഫുള്ള് ഉറങ്ങിയാണ്. സമയം ഇപ്പം എത്ര ഷോ? ഏഴ് നാൽപ്പതായി. നല്ല തണുപ്പുണ്ട്. കുറേ കാലത്തിന് ശേഷം ട്രെയിനിൽ വരികയാണ്. അപ്പോൾ ഒരു ഇത് കിട്ടില്ല, സിങ്ക് ആണല്ലോ, ഒറ്റക്കായിരിക്കില്ല. ഒരു ഫാമിലി ഉണ്ട്, നല്ല രസമായിട്ട്. ഞങ്ങൾ ഒരു ഓരോ പൊരി കാര്യങ്ങളൊക്കെ തന്ന് നല്ല രസമായിട്ട്. നമ്മളെ ബാഗ് ഇവിടെ ഉണ്ട്. എപ്പോഴും നമ്മളെ ബാഗുകൾ എന്ത് ചെയ്യുക, പ്രധാനപ്പെട്ട സാധനങ്ങൾ ക്യാമറ അങ്ങനത്തെ പേഴ്സൊക്കെയാണ് അങ്ങനത്തെ ഇതിൽ വെക്കുക. പിന്നെ നമ്മളെ ഫുഡ് ഇവിടെ ഉണ്ട്. ചേട്ടാ ഹായ് പറയും, ഹായ് പറയും, ബ്ലോഗാണ്.
അതെ, ഒന്ന് പരിചയപ്പെടുത്തിക്കോളി.
ഞാൻ ഗിരീഷ്, ഇടുക്കി തൊടുപുഴ.
ഒരു ഒരു മകളെ അഡ്മിഷൻ കിട്ടിയിണ് അമൃത കോളേജിൽ. അപ്പോൾ ഓലാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നുറുക്കോ മുറുക്കോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പഴമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ. ഓക്കെ ഓക്കെ നമ്മൾ വാങ്ങി കേട്ടോ. എങ്ങനെ അങ്ങനെ നമ്മൾ നമ്മളെ കൂടെ വന്ന ആളുകളുമായി ഇത്
ആറല്ലേ?
ഒന്ന് പരിചയപ്പെടുത്തോ ഒന്ന് പരിചയപ്പെടുത്തോ.
ആറല്ലേ?
വലീദ്. എങ്ങനെ പരിചയപ്പെടുത്ത?
വലീദ് ഫ്രം
ഞാൻ മലപ്പുറം വേങ്ങര.
വേങ്ങര,
Afnas Thalassery,
Thalassery,
wife Fathima Thalassery.
Fathima. നിങ്ങള്
ഷഹാന വലീദിന്റെ വൈഫാണ്, മലപ്പുറം.
ഏയ് ഇവിടെ പേരെന്താ
നൈറ അമ്രി.
പറേ?
ഒരു ഹായ് എടുക്കേ, ബൈ ബൈ എടുത്ത.
ഇല്ല, ഒന്നല്ല, മൂന്നല്ല.
ഹിബ തലശ്ശേരി.
ഷിയാസ് തലശ്ശേരി.
എന്റെ പേരെന്താ പറേ?
പേര് പറ.
ഏ ശിവ.
സിവ.
ശിവ സിബ.
സിവ സിവ.
തിഹാമി പേര് പറഞ്ഞു പേര് പറഞ്ഞു കൊടുത്താ.
മോന്റെ പേരെന്താ?
തിഹാമി,
പേരില്ല.
തിഹാമി പേര് പറഞ്ഞു കൊടുത്ത.
ടിയാമി ടിയാമിന്ന് കുറേ പേരുടെ പേരാ വെച്ചിട്ട് സിബ.
തിഹാമിന്റെ പേരെന്താ?
ഏ
തിഹാമിന്റെ പേരെന്താ?
ഓന് ആ പേരെന്നെ പറ.
ഇബാ.
ഓളെ പേര്
ഉമ്മാന്റെ പേരാ പറയുന്നത്.
യാമി അല്ലേ? ഇൽമോ. അപ്പൊ നമ്മളിങ്ങനെ ഇതിനൊക്കെ വെച്ച് ഇങ്ങനെ പോവാണ്. Okay, good morning. അങ്ങനെ അവിടെ അവിടെ ഓയ് ചേച്ചി ഒരു ഹായ് പറഞ്ഞോളി.
ഹായ് അമ്മ, ഹായ് പറ.
നല്ല ഇടുക്കി എന്താണ് ഇതിന് പറയുന്ന പേരെന്താ?
മീനച്ചാൽ.
അല്ല, എന്ത് മീനാ?
കേര.
ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇടോ. നല്ല റൊട്ടിയും ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് കല്ലുമ്മക്കായുണ്ട്. കല്ല് കല്ലുമ്മക്കായ നമ്മളെ ഷിയാസ്ക ഫാമിലി കൊണ്ടുവന്ന കല്ലുമ്മക്കായ കേട്ടോ. ഞാൻ ഉറങ്ങി കിടക്കാനോ, അപ്പോൾ ഇവിടെ വെച്ച് പോയതാ. ബ്രേക്ക്ഫാസ്റ്റ് മീനച്ചാർ ഓഫർ ചെയ്തത്.
Girish and family.
Bye hi പോലോ.
Hi, hello.
ബായ്ക്കൊന്നും വേണ്ട, ബായിൻ്റെ തൊള്ളിയിൽ മറ്റേതാ. ശവക്കാനവർക്ക് ഫുഡൊന്നും വേണ്ട.
നല്ല ഒരു ചാറ്റൽ മഴയുണ്ട്. കംപ്ലീറ്റ് നല്ല ഗ്രീനറി ഉണ്ടോ ഫുള്ളും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കൊണ്ടുവന്നു. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് റൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്ലുമ്മക്കായും റൊട്ടിയും പിന്നെ കുറച്ച് മാങ്ങച്ചാറും, മാങ്ങല്ല ചെമ്മീൻ മീനച്ചാറും കൂട്ടി കഴിച്ചു. നല്ലൊരു വ്യൂ കണ്ടോ, എന്താ പറയുക. അപ്പോൾ നമ്മൾ മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ പൻവേലെത്തി. ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കൊണ്ടുവന്ന് തരും.
നാനൂറ്. നോക്കി നോക്കി ശിവ ശിവ നോക്കി.
ഫുഡ് കിട്ടിയില്ലേ? എവിടെ? അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് ജനറൽ കമ്പാർട്ട്മെന്റ് കയറാം കേട്ടോ. ജനറൽ കമ്പാർട്ട്മെന്റ് അവസ്ഥകളാണിത്. വണ്ടി എടുക്കുവോ?
अपने रामदारी चाले चाले।
ഇത്ര വൃത്തിയുണ്ടോ? ഇതാണ് ജനറൽ കമ്പാർട്ട്മെന്റ്.
अंदर बैठ जाओ ना, गेट पे क्यों बैठ रहे हो? अंदर बैठ जाओ, चीटी आएगा पकड़ लेगा।
ले थारी तो जे और
നേരെ അപ്പുറത്ത് സെക്കൻഡ് എ സി. ജീവിതം ഇങ്ങനെ തന്നെയാണല്ലേ, ഒക്കെ അടുത്തടുത്തുള്ള ക്രമങ്ങളിൽ ഓരോ ക്ലാസ് ആളുകൾ ഓരോ ഇതിൽ. എന്താ ഈ A one A two A three ഒക്കെ വരുന്നത് സെക്കൻഡ് എ സി ആയിരിക്കും കേട്ടോ. M one M two M three ഒക്കെ വരുന്നത് third A C economy. B one സീരീസിൽ വരുന്നതൊക്കെ B one B two B three ഒക്കെ third A C. Okay, C one C two C three ഒക്കെ വരുന്നത് ചെയർ കാർ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മളെ ബി വൺ എം വണ്ണ് നമ്മളെ സീറ്റല്ല, നമ്മളത് എം ടൂവിലാണ്. പോയോ? അങ്ങനെ നമ്മൾ വീണ്ടും ഭക്ഷണത്തിലേക്ക് കിടക്കുകയാണ്. ഗിരീഷേട്ടൻ എന്താ ഒരു ഒരു ഹോട്ടൽ തുടങ്ങിയാലോ ഇവിടെ?
അതെ, നമുക്ക് വേണ്ടി വരും.
അപ്പൊ നമ്മള് അവിടെ എന്താ
ഓക്കെ, ശരി എന്നാ, ശരി.
ബിരിയാണി.
ചിക്കൻ ബിരിയാണി, ഊണ്, തൈരൊക്കെ ഉണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.